സി പി എമ്മിന്റെ നെറുകം തലയിൽ കനത്ത പ്രഹരമേൽപ്പിച്ച് നിലമ്പൂർ നിയമസഭാ മണ്ഡലം യു ഡി എഫ് തിരിച്ചു പിടിച്ചു. യു ഡി എഫ് നേതൃത്വം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചപ്പോൾ എൽ ഡി എഫിന് മണ്ഡലത്തിൽ അടിതെറ്റി. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പതിനോരായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷൗക്കത്തിന് എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥി അൻവറിന് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുമാണ് ലഭിച്ചത്. യു ഡി എഫിന് നിലമ്പൂർ നഗരസഭയിലും വഴിക്കടവ്, മൂത്തേടം, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ, അമരമ്പലം പഞ്ചായത്തുകളിലും ഭൂരിപക്ഷം നേടാനായി. കരുളായി പഞ്ചായത്തിൽ മാത്രമാണ് എൽ ഡി എഫിന് നേരിയ ലീഡ് ലഭിച്ചത്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് ലീഡ് ചെയ്തതും എൽ ഡി എഫ് പഞ്ചായത്ത് ഭരിക്കുന്നതും വി എസ് ജോയിയുടെയും എം സ്വരാജിന്റെയും സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിൽ യു ഡി എഫിന് ഇക്കുറി ലീഡ് നേടാനായി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ ഏറ്റവും വേദനിപ്പിക്കുന്ന തിരിച്ചടി. m swaraj എന്ന രാഷ്ട്രീയ നേതാവിനെ എൽ ഡി എഫ് നിലമ്പൂരിലെ നിർണായക പോരാട്ടത്തിനിറക്കിയത് സി പി എം സെക്രട്ടേറിയറ്റ് അംഗം, മികച്ച വാഗ്മി, സൈബർ പോരാളി, പിന്നെ വി എസിന് ഒരിക്കൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചവനായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും മുഖ്യമന്ത്രിക്ക് ഏറ്റവും സ്വീകാര്യൻ എന്നീ കാരണങ്ങളാലും കൂടിയായിരുന്നു. അൻവർ പിണറായിസം എന്ന പേരിൽ ഉയർത്തിവിട്ട ആരോപണങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള യു ഡി എഫ് പോരാട്ടം വിലപ്പോകില്ലെന്ന് തെളിയിക്കേണ്ട വലിയ ദൗത്യം ഏറ്റെടുക്കുമ്പോൾ സ്വന്തം ജന്മനാട് കൂടിയായതിനാൽ അഭിമാന പോരാട്ടത്തിൽ വിജയിച്ചു കയറാമെന്ന മോഹവും മണ്ഡലം നിലനിർത്താമെന്ന ഉറച്ച പ്രതീക്ഷയും ഉണ്ടായിരുന്നു സ്വരാജിന്. പക്ഷേ സ്വരാജിന് കാലിടറി. എൽ ഡി എഫ് കോട്ടകളിലടക്കം കടന്നു കയറിയാണ് aryadan shoukath സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. അതെ, രണ്ടാം പിണറായി സർക്കാരിൽ ഒരു സിറ്റിംഗ് സീറ്റ് തന്നെ എൽ ഡി എഫിന് കൈമോശം വന്നിരിക്കുന്നു. ഇതോടെ ഇടതുപക്ഷത്തിന് നേരെ ഒരു പിടി ചോദ്യങ്ങൾ ഉയരുന്നു എന്നതിനൊപ്പം സ്വന്തം നാട്ടിലെ രണ്ടാം തോൽവി എന്നത് സൃഷ്ടിക്കുന്ന ആഘാതവും താങ്ങാനാകാത്തതാണ് സ്വരാജിന്. ജയിച്ചാൽ മന്ത്രിസ്ഥാനം വരെ ലഭിച്ചേക്കുമെന്നൊക്കെ വീട് വീടാന്തരം പ്രചരണം നടത്തിയിരുന്നു സഖാക്കൾ. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ സാഹിത്യ നായകന്മാരടക്കം ആസൂത്രിതമായി ഊതി വീർപ്പിച്ച സ്വരാജിന്റെ പ്രതിച്ഛായക്കടക്കം മങ്ങലേൽപ്പിക്കുന്നതാണ് തോൽവി. എൽ ഡി എഫ് വോട്ട് ഭിന്നിക്കില്ലെന്നും കൃത്യമായി പോൾ ചെയ്യപ്പെടുമെന്നുമാണ് വിലയിരുത്തലുണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും പാർട്ടി വോട്ടിനപ്പുറം അൻവർ പിടിച്ച വോട്ടുകളാണ് വിജയമൊരുക്കിയത് എന്ന് ഇതോടെ ഉറപ്പായി. പക്ഷെ ഇത്തവണ സി പി എമ്മിന് പുറമേ നിന്ന് കാര്യമായി വോട്ടൊന്നും ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പാർട്ടി വോട്ടുകളിലും ചോർച്ചയുണ്ടായിട്ടുണ്ട്. അൻവർ പിടിച്ച വോട്ടുകളാണ് സ്വരാജിന്റെ സാധ്യതകളെ ബാധിച്ചതെന്ന് ന്യായീകരിക്കാമെങ്കിലും യു ഡി എഫ് വോട്ടുകളും അൻവർ പിടിച്ചിട്ടുണ്ടെന്ന് ഫലം പരിശോധിച്ചാൽ ബോധ്യമാകും. പക്ഷേ അൻവർ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം ഇതിലേറെ പിന്നെയും കൂടിയേനതാനും. പല പഞ്ചായത്തുകളിലും എൽ ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷിച്ച തരത്തിലുള്ള മുന്നേറ്റം സ്വരാജിന് കാഴ്ചവെക്കാനായില്ല. എൻ വി ഗോവിന്ദന്റെ പരാമർശം പരാജയത്തിലേക്ക് വഴി തുറന്നോ എന്നും ഇനി പാർട്ടി പരിശോധിക്കേണ്ടി വരും. യു ഡി എഫിന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം അജണ്ടയാക്കിയപ്പോൾ ഇതര സമുദായ വോട്ട് ഏകീകരിക്കപ്പെടുമെന്ന കണക്കുകൂട്ടലും പാളിപ്പോയി. യു ഡി എഫിന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം ചോദ്യം ചെയ്ത എൽ ഡി എഫിന് പി ഡി പി ബന്ധം ന്യായീകരിക്കേണ്ടി വന്നത് വിരോധാഭാസമായി. സ്വരാജിന്റെ കനത്ത തോൽവി ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടി ചെറുതല്ല. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് പറഞ്ഞുകൊണ്ടിനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ നേരിടാനുമാകില്ല. കാരണം നഷ്ടപ്പെട്ടത് സിറ്റിംഗ് സീറ്റാണ്. പാർട്ടിയിലെ രണ്ടാമനെ കളത്തിലിറക്കിയിട്ടും തോറ്റമ്പിയത് നാളുകളിൽ പിണറായി എന്ന കപ്പിത്താൻ നയിക്കുന്ന സി പി എം എന്ന കപ്പൽ ആടി ഉലയുമെന്നുറപ്പായി. ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയ ശില്പിയായ D C C president V S ജോയിക്ക് തന്റെ രാഷ്ട്രീയ പ്രവർത്തന മണ്ഡലത്തിൽ ഒരു പൊൻതൂവൽ കൂടിയായി കണക്കാക്കാവുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം. കഴിഞ്ഞ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കയുടെയും തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിച്ചിരുന്ന A P Anilkumar M L എക്ക് കോൺഗ്രസിന്റെ സമുന്നത നേതൃത്വ പദവിയിലേക്കുള്ള ചവിട്ടുപടി കൂടിയായി മാറുകയാണ് ഈ പ്രോജ്വല വിജയം. ടീം യു ഡി എഫ് എന്ന നിലയിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കും യു ഡി എഫിന്റെ മറ്റ് നേതാക്കൾക്കും എക്കാലത്തും അഭിമാനിക്കാവുന്ന പോരാട്ട വിജയമാണ് നിലമ്പൂരിലെ ജനങ്ങൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് ഈ മിന്നുന്ന വിജയം ഒരു ക്വാർട്ടർ ഫൈനൽ വിജയമായി കണക്കാക്കാവുന്നതാണ്. ഇനി സെമി ഫൈനൽ എന്ന നിലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഫൈനൽ മത്സരമായും ആത്മവിശ്വാസത്തോടെ യു ഡി എഫിന് നേരിടാം. പിണറായിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു തുടർ ഭരണമെന്ന സ്വപ്നം ഇനി ആരും കാണേണ്ടതില്ലെന്ന് ഇതോടെ വ്യക്തമായിട്ടുണ്ട്. തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ സി പി എം ഉയർത്തിയത് അതൊക്കെ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകൾ ആണെന്നായിരുന്നു. എന്നാൽ നിലമ്പൂർ സിറ്റിംഗ് സീറ്റ് തോറ്റതോടെ ഇനി അതും പറയാനാകില്ല. അഭിമാന പോരാട്ടത്തിലെ തോൽവി പിണറായി വിജയനും കനത്ത തിരിച്ചടിയാണ്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകണമെന്ന് സ്വരാജിനെ ആദ്യം അറിയിച്ചത് പിണറായി ആണെന്നും മരുമകൻ റിയാസിനു വേണ്ടി സ്വരാജിനെ കുരുതി കൊടുക്കുകയായിരുന്നെന്നും പ്രചരണമുണ്ടായെങ്കിലും താല്പര്യമില്ലാതിരുന്നിട്ടും മനസ്സില്ലാ മനസ്സോടെ സ്വരാജ് നിലമ്പൂരിന് ബലിയാടാകാനായി ഇറങ്ങേണ്ടി വരികയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള യൂത്ത് കോൺഗ്രസിന്റെ വെല്ലുവിളികൾക്കിടയിലൂടെയാണ് m swaraj മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുന്നത്. ആളെ തപ്പി അങ്ങാടിയിൽ നടക്കാതെ ധൈര്യമുണ്ടെങ്കിൽ സ്വരാജിനെ മത്സരിപ്പിക്കെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെത്. ഫേസ്ബുക്ക് പോസ്റ്റിലും അതാണ് പറഞ്ഞത്. സ്വതന്ത്ര പരീക്ഷണത്തിന് സി പി എം ആലോചന തുടങ്ങിയ സമയത്തായിരുന്നു ഈ പരിഹാസം. പാർട്ടി ബന്ധം മുറിച്ചു മാറ്റിയ നിലമ്പൂരിലെ മുൻ M L A P V അൻവറും സ്വരാജിനെ എന്തുകൊണ്ട് മത്സരിപ്പിക്കുന്നില്ലെന്ന് ചോദിച്ചിരുന്നു. പിണറായി സർക്കാരിന്റെ വിധിയെഴുത്തായി ഇത് മാറിയെന്ന യു ഡി എഫ് പ്രചരണത്തിന് ഇനി ശക്തി കൂടും. ഇത് പ്രതിരോധിക്കുക ഇടതുപക്ഷത്തിന് വലിയ വെല്ലുവിളിയായിരിക്കും. യു ഡി എഫ് വിപുലീകരിക്കുമെന്ന് വി ഡി സതീശന്റെ പ്രസ്താവന ചേർത്ത് വായിച്ചാൽ മിക്കവാറും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും ഒരുപക്ഷെ സി പി ഐ പോലും ഉൾപ്പെടുന്ന ചില ഇടത് ഘടക കക്ഷികളുടെ മുന്നണി മാറ്റ സാധ്യതയും തള്ളിക്കളയാനാകില്ല. നിലമ്പൂർ ഫലം സതീശനെ കൂടുതൽ കൂടുതൽ ശക്തനാക്കുമെന്ന് മാത്രമല്ല, പിണറായിക്ക് മേലുള്ള രാഷ്ട്രീയ വിജയമായും അത് വിലയിരുത്തപ്പെടും.